ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ മാതിരി ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഈ കയ്യിലിരിക്കുന്നത് ചെറുതേനീച്ച. ആ ചെറുതേന് എടുത്തതിന് ശേഷമുള്ള ആ ഒരു വാക്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെറുതേനിൻ്റെ ഒരു മെഴുകെന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ,
അപ്പോൾ വലിയ തേൻ്റെ ആ ഒരു വലിയ തേൻ എടുത്തതിൻ്റെ ആ ഒരു മെഴുകുകൊണ്ടൊക്കെ നമ്മൾ ക്രീം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. ഇങ്ങനൊരു സംഭവം നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടും കണ്ടാവും. കാരണം ഇത്രയും കൂടുതൽ ആ ഒരു മെഴുക് വേറെ എവിടെ അധികം കിട്ടാണ്ടാവില്ല. കാരണം അത്രമാത്രം കൂടുകൾ ഇദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തേനൊക്കെ വാങ്ങിച്ചവർ തന്നെ വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫാം, ഒരു ഫാം മാത്രമല്ല കേട്ടോ, ഇവിടെ എവിടെയൊക്കെ പറമ്പുകളുണ്ട് അവിടെയൊക്കെ കൂടുകൊണ്ടിരിക്കുക. അത്രമാത്രം കൂടുകളായിട്ട് ഇപ്പം എത്ര കൂടായിട്ട് വല്ല കണക്കുണ്ടോ?
6000-ൽ കൂടുതലുണ്ട്.
ഉണ്ട്, എടുത്തുകൊണ്ടിരിക്കുന്നു, കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്. അതെ
അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഇദ്ദേഹം വർഷങ്ങളോളായിട്ട് ഉണ്ടാക്കിയെടുത്ത ശേഖരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചെറു തേനീച്ചയുടെ വാക്സാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് തേനൊക്കെ എടുത്തതിന് ശേഷമുള്ള ആ ഒരു അറ, ആ അറ അതായത് മെഴുകുന്നൊക്കെ പറയും.
അതെ, തേൻ ശേഖരിച്ചതിന് ശേഷം കിട്ടുന്ന വേസ്റ്റല്ല, ശരിക്കും പറഞ്ഞാൽ അത്ര ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൊണ്ട് തന്നെ വേസ്റ്റ് പറയാൻ പറ്റില്ലല്ലോ.
ആ അതെ. അപ്പോൾ ഇതൊന്നും ഇത്രയും കൂടുതലൊന്നും ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, കാണാനും പറ്റില്ല. ആണ്.
ആദ്യകാലങ്ങളിലെല്ലാം നമ്മ ഈ മെഴുക് സൂക്ഷിച്ച് വെക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 വർഷമായിട്ടും ഈ നമ്മളെ ഈ മെഴുക് എടുത്തു വെക്കാൻ തുടങ്ങിയിട്ട് അതിന് മുന്നേ പുതിയ കൂടുണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് തന്നെ ഉപയോഗിക്കാറാണ് പതിവ്.
ആ ആ അതിന് മുന്നേ ഇതെന്താ ചെയ്യാന്ന് അറിയണില്ല, വെക്കലാണ്. ശരിക്കും ഈ മെഴുകെന്ന് പറയുന്നതേ നമ്മൾ തേനോട് എടുത്തതിന് ശേഷമുള്ള ആ ഒരു അറയാണ്.
അതെ അതെ,
ഇത് എന്താണ് അവർ കൊടുന്ന് ശേഖരിച്ച് ഇങ്ങനെ മെഴുകുക? അത് എന്താണ് സാധനം?
ഇത് മരങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ആ മരങ്ങളുടെ കറ, അതുപോലെ തന്നെ ചെറുതേനീച്ചയുടെ മെഴുക് ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെഴുക്, അതുപോലെ അതിന് ഉമിനീരൊക്കെ കലർത്തി ഉണ്ടാക്കുന്ന ഒരു മിശ്രിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഴുക് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ഈ മെഴുകെന്ന് പറയുന്നത്. ഓ ഓ ഓ ആ
അതിനെ പ്രൊപ്പോളിസ് എന്നാണ് പറയുക. ഈ പ്രൊപ്പോളിസിൽ പ്രൊപ്പോളിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം അടങ്ങിയിട്ടുണ്ട്.
ഓ
അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്.
ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പെട്ടെന്ന് ഇത് വേണമെന്ന് പറഞ്ഞ് എവിടെ പോയി തേടിയാലും ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല അല്ലേ?
അതില്ല അതില്ല അതില്ല.
അതുകൊണ്ട് തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതുകൊണ്ടൊരു ക്രീം ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നേരെ ഇനി പാത്രത്തിലേക്ക് ഇടലാണ് അല്ലേ?
പാത്രത്തിൽ ഈ മെഴുകൊക്കെ ഇടുക.
ഓ
ഇതിൽ നിന്ന് അതായത് ഒരു ലിക്വിഡാക്കി എടുക്കുക ഇതിൽ നിന്ന്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ കരടൊക്കെ ഉണ്ടാവും, അത് കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഓ ഓ ആ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനി ഉരുകിക്കോളും,
ഉരുകി അവസാനം ഇത് അരിച്ചെടുക്കും.
ഉരുകി അരിച്ചെടുക്കുക. എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഒലിവ് ഓയിലിൻ്റെ ഒരുപാട് ബോട്ടിലുകൾ നമുക്കിങ്ങനെ കാണാം. ഇത് ശരിക്കും ഒലിവ് ഓയിലാണോ ഉണ്ടാക്കുക?
ഒലിവ് ഓയിലാണ് ഇതാക്കുന്നത് ഏറ്റവും നല്ലത്.
ഒലിവ് ഓയിലാണ് ഏറ്റവും നല്ലത്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഒരു വാക്സ് ഉണ്ടാക്കിയതിന് ശേഷം ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുക?
അതെ, ഒലിവ് ഓയിൽ.
ചർമ്മ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇത് ഉപയോഗിക്കും.
ആണല്ലേ? എന്നാലും എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ എന്തിനൊക്കെ?
എന്ന് വെച്ചാൽ ഈ തണുപ്പ് കാലത്ത് ചുണ്ട് വിണ്ടുപൊട്ടുന്നതിന്, കാലിൻ്റെ മടമ്പ് ചുണ്ട് കീറുന്നതിന്, വിണ്ടു ഉളക്കുന്നതിന്, പിന്നെ ചൊറിയില്ലേ അലർജി അങ്ങനെയുള്ള അതിനൊക്കെ ഉപയോഗിക്കും.
ആ ഓക്കെ. ആ ഹാ ഹാ ആ ആ അലർജിക്കൊക്കെ. ഓ ഓ ഓ ഓ
പിന്നെ കുട്ടികളുടെ പമ്പസ് കെട്ടിയിട്ട് തൊലി പൊട്ടുന്നതിന് ഉപയോഗിക്കും.
ആ ഉപയോഗിക്കുമോ? ഓ ഓ മുഖത്തെ കറുത്ത പാടുകൾക്കൊക്കെ ഉപയോഗിക്കുന്നത്?
പിന്നെ കറുത്ത പാടുകൾ മുഖത്തെല്ലാം അതെല്ലാം
തീപ്പൊള്ളലിന്. അതെ അതെ.
തീപ്പൊള്ളലിനൊക്കെ ഉപയോഗിക്കുക. അത് നമ്മൾ മുന്നേ കിട്ടിയിട്ടുണ്ട് തീപ്പൊള്ളൽ. അതുപോലെ തന്നെ ഈ
ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടാവും നമുക്ക് ഈ സന്തുകളിലൊക്കെ, അതിനൊക്കെ നല്ല.
ആ
പിന്നെ കൊതുക് കുത്താതിരിക്കാൻ വേണ്ടി നമുക്കിത്
പിന്നെ.
ഇത് തേച്ച് കഴിഞ്ഞാൽ കൊതുക് കുത്തില്ല പിന്നെ
ഇല്ല, കൊതുക് കുത്തില്ല. ചെറുതേനെ മെഴുക് വളരെ കുറവേ കിട്ടും. വനത്തിന് വെച്ചാൽ ഒരുപാട് കിട്ടും.
കിട്ടും. അപ്പോൾ അത് ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാം അല്ലേ? നമുക്ക് ആദ്യം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും നമുക്ക് കയ്യിലുള്ളത് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റുന്ന അത്രയും കൊടുക്കാം.
അത്രേ കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഇതെന്നും ഉണ്ടാവണമെന്നില്ല, ഇപ്പം ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്നു.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ അങ്ങോട്ടേക്ക് ഇത് ചൂടാവും തോറും ഇങ്ങനെ അങ്ങനെ ഉരുകി ഉരുകി വരുന്നുണ്ട് കേട്ടോ. അത് ഉരുകി ഉരുകി വരുന്നുണ്ട്. നല്ല രൂപത്തിൽ സ്മെല്ലും വരുന്നുണ്ട് അല്ലേ?
നല്ല സ്മെല്ല്, നല്ല സ്മെല്ലല്ലേ?
അടിപൊളി വേണം.
അതെ.
അപ്പോൾ ശരിക്ക് ചേട്ടൻ വീടിൻ്റെ ബാക്കിലേക്ക് പോന്നിരിക്കുക കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് കാണിക്കാന്ന് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിൽ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചൂടാക്കും തോറും കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു പത വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കറുപ്പ് തരിതരി പോലെ. എന്താ സംഭവം?
അത് ഈ മെഴുകിനകത്തുണ്ടാകുന്ന കുറേ ചെറിയ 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 ഒരു പൂമ്പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ കരിയുന്നതാണ്.
ആ ഓ ഓ ഓ ഓ ഓ
അത് കരിഞ്ഞ അവസാനം അതിൻ്റെ ഒരു വേസ്റ്റായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അരിച്ച് മാറ്റുന്ന സമയത്ത് അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും.
ആ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഓ ഓ ഓ ഇത് ശരിക്കും നമ്മുടെ യൂട്യൂബിലാണെങ്കിൽ മറ്റേ ഇത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ കുറിച്ച്. പൂർണ്ണമായിട്ടും എന്തൊക്കെ ഔഷധ ഗുണങ്ങളുണ്ടെന്ന് ഇപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ?
അറിയില്ല അറിയില്ല. പക്ഷേ ചില വൈദ്യന്മാർ, അതായത് കല്യാണം കഴിച്ച് വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്തവർക്ക് വേണ്ടി എന്തോ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈദ്യന്മാർ നമ്മുടെ കയ്യിൽ നിന്ന് മെഴുക് വാങ്ങാറുണ്ട്.
ആ ആ ഇത് കൊണ്ടുപോകാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ ഉപയോഗിക്കണമെന്ന് അറിയില്ല.
അത് എങ്ങനെ ഏത് രൂപത്തിലാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല.
അപ്പോൾ അതൊക്കെ ഈ പറയുന്ന പോലെ തന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ സെർച്ച് ചെയ്താലാണ് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുക.
അറിയില്ല അറിയില്ല. അതെ അതെ.
ആ ഒരു മെഴുക് ഈ രൂപത്തിലായിട്ടുണ്ട്. ഓ ഇതേ രൂപത്തിലായിട്ടുണ്ട്. ഇനി അടുത്തത് അരിക്കലാണ് അല്ലേ?
അരിക്കലാണ്.
ഓക്കെ, അരിച്ചെടുക്കുകയാണ്. ഒരു കോട്ടൺ തുണിയിലേക്ക് ഇതാ കോട്ടൺ തുണി വെച്ചതിന് ശേഷം ഒരു പാത്രം താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം?
ഒലിവ് ഓയിലുമായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ടിയായി പോവും.
മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കട്ടയായി പോവും അല്ലേ?
കട്ടായി പോവും.
ഓക്കെ,
അത്രയും മെഴുക് ഒരുക്കിയ സമയത്ത് ഇത്രയും വേസ്റ്റ് പോയി, ഇത്രയും വേസ്റ്റ് പോയി.
ആ ഇത്രയും വേസ്റ്റ് പോയില്ലേ? ഓ ഓ ഓ ഓ അപ്പോൾ വേസ്റ്റ് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുണി മാറ്റി നോക്കുകയാണ്. ഓ ആ അതാണ് അല്ലേ?
വരച്ച സമയത്ത് കിട്ടിയ
ഇവിടേക്ക് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഉണ്ടാക്കൽ കേട്ടാ. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞു അല്ലേ?
അരിച്ചെടുത്തു.
അതിലേക്ക് ഇനി എന്താ ചെയ്യാൻ പോണേ?
ഒലിവ് ഓയിൽ ഒഴിക്കാൻ വേണ്ടി പോകുന്നത്
Olive oil. ഓ ഓ ഓ ഓ ഒലീവ് ഓയിൽ നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഓ മോനാണ് അല്ലേ?
മോനാണോ?
പേരെന്ന് പറഞ്ഞേ? ഉഷാറാണ് കേട്ടോ ആളെ. ഓക്കെ, വീണ്ടും കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു അരമണിക്കൂറോളം ചെറിയ ചൂടിൽ ഇങ്ങനെ തിളപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് റെഡി ആയതിനു ശേഷം ശരിക്കും ബോട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഐസ് ആ ആ ഓ ആ ആ
ഇത് ഈ ട്രേയിലേക്കില്ലേ ഐസ് വാട്ടർ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ ഏകദേശം ഈ ഇതില്ലേ, ഈ ഡപ്പി താത്ത് വെച്ച് അതിൻ്റെ
ആ ആ ഉള്ളിലേക്ക് വെള്ളം കയറാത്ത രൂപത്തിലാക്കുക.
ഉള്ളിലേക്ക് വെള്ളം അടപ്പില്ലേ, അടപ്പിടുന്നതിന് ആ സൈഡിൽ വരെ വെള്ളത്തിന് വരെ താഴ്ന്ന അത്രയും നിരപ്പിൽ വെള്ളം ഒഴിക്കുക.
ഓ ഓ ഓ ഓ ഓ ഓ ഒഴിക്കുക. എന്നാലും കുറച്ചുകൂടി ചൂടാറിയതിന് ശേഷം ഒഴിക്കുള്ളൂ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഒഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഒഴിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കി നോക്കാം. ഒരെണ്ണം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ രൂപത്തിലാണ് കേട്ടോ. വേണ്ട,
ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കും.
ഓക്കെ, വെള്ളം നമ്മൾ ഒഴിക്കും തോറും വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നു.
ഇറങ്ങി.
ഇതിപ്പോൾ വെള്ളത്തിലിരിക്കണേ അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കൾ, അവിടുന്ന് ഒരു മണിക്കൂറിന് ശേഷം, അതായത് ഒരു മണിക്കൂർ തണുത്ത വെള്ളത്തിലിട്ടപ്പോൾ ഈ കളറായിട്ടുണ്ട് അല്ലേ?
അതെ, കുറച്ചു
അതായത് ശരിക്ക് ഉറച്ചു കഴിഞ്ഞു. അപ്പോൾ ഉറച്ചു കഴിഞ്ഞതൊക്കെ ഇതേമാതിരി ബോട്ടിലാക്കുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ. ഇനിയിപ്പോൾ ഇങ്ങനെ ആക്കിയാലും പോവില്ല.
ടൈഗർ ബാമിൻ്റെ ഒരു ഇതായിട്ടുണ്ട്.
ആ ആണ് ആണ്. അപ്പോൾ നമ്മളിത് ഈ രൂപത്തിലായിട്ടുണ്ട്. ഓ, ശരിക്കും നല്ല രൂപത്തിൽ ഉറച്ചിരിക്കുന്നു കേട്ടോ, നല്ല രൂപത്തിൽ ഉറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് നോക്കി നോക്കാം. ഓ, കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു സ്മെല്ലാണ്. ശരിക്കും നമ്മളൊരു എന്താ പറയുക, ക്രീം തുളപ്പുണ്ടോ ഇതേമാതിരിയാണ്. ശരിക്കും ഇതേമാതിരി നമുക്ക് തേക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഡ്രൈ സ്കിന്നിനെല്ലാം നല്ലതാണ്.
നല്ലതാണ് അല്ലേ?
ലിബാമായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ നമ്മളത് ഉണ്ടാക്കി ഉണ്ടാക്കി ശരിക്കും ഇരുട്ടായിട്ടുണ്ട് അല്ലേ?
ഇരുട്ടായി.
ആണ്. ഓക്കെ. ഇതിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഇത് കഴിയുന്നവരെ ഇവരിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യക്കാർക്കൊക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം അല്ലേ?
അയച്ചു കൊടുക്കാം, കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കാം, വാട്സപ്പ് ചെയ്താൽ മതി.
വാട്സപ്പ് ചെയ്താൽ മാത്രം മതി.
എത്ര രൂപയാണ് ഒരു ബോട്ടിലിന്?
350 രൂപ.
350 രൂപക്കാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇവർ ശരിക്കും ഇവരുടെ ഫാമിൽ നിന്ന് തന്നെ അതല്ലെങ്കിൽ മറ്റുള്ള പറമ്പുകളിലൊക്കെ വെച്ചിട്ടുള്ള ഒറിജിനൽ ചെറുതേൻ വേണമെങ്കിൽ ഇവർ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ കൊറിയർ അയച്ചു തരും. ഒരു കിലോ ചെറുതേനാണെങ്കിൽ എത്ര രൂപ ഇപ്പോൾ കൊടുക്കുന്നത്?
2400,
2400ആണ്. അര കിലോ ആണെങ്കിൽ 1250ആണ്.
1250.
അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, ഇവരുടെ ആ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്കൊക്കെ മെസ്സേജ് അയക്കാം. ശുദ്ധമായിട്ടുള്ള തേന് കഴിക്കുക അല്ല? ആണ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.